കേരള രാഷ്ട്രീയത്തിൽ നിർണായക ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റ ചർച്ചകൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി കേരളത്തിൽ വലിയ രാഷ്ട്രീയ വിസ്മയങ്ങൾ സംഭവിക്കുമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകൾ ഈ വലിയ ചർച്ചകൾക്ക് കൂടുതൽ ചൂട് പകരുന്നു. നിലവിൽ കേരള കോൺഗ്രസ് എം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണെന്നും തങ്ങളുടെ ഭാഗത്തുനിന്ന് നിലവിൽ മുന്നണി മാറ്റത്തിനായി പ്രത്യേക ഇടപെടലുകൾ ഇല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയെങ്കിലും വരാനിരിക്കുന്ന ദിവസങ്ങളിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന സൂചനയാണ് അദ്ദേഹം നൽകിയത്. യു ഡി എഫ് മുന്നണി വിപുലീകരണത്തിന് തയ്യാറെടുക്കുകയാണെന്നും ആരാണ് ഒപ്പം ചേരുകയെന്ന് വരും ദിവസങ്ങളിൽ കാണാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പാർട്ടിക്കുള്ളിൽ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട യാതൊരു അസ്വാരസ്യങ്ങളുമില്ലെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ആവർത്തിച്ചു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവേ കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച് എല്ലാ കാലത്തും ഇത്തരം വാർത്തകൾ വരുന്നത് പതിവാണെന്നും അദ്ദേഹം പരിഹസിച്ചു. പാർട്ടിയുടെ നയം ചെയർമാൻ ജോസ് കെ മാണി രണ്ടാഴ്ച മുമ്പ് തന്നെ വ്യക്തമാക്കിയതാണെന്നും വിശ്വാസത്തെയും രാഷ്ട്രീയ ധാർമ്മികതയും പണയം വെക്കുന്ന പ്രവൃത്തിയല്ല പാർട്ടിയുടേതെന്നും അദ്ദേഹം പറഞ്ഞു. മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നതായി തനിക്കറിയില്ലെന്നും എൽ ഡി എഫ് വിടുമെന്ന വാർത്തകൾ വെറും അഭ്യൂഹങ്ങൾ മാത്രമാണെന്നും മന്ത്രി തീർത്തു പറഞ്ഞു. മുന്നണി മാറ്റം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ രാഷ്ട്രീയ കേരളത്തിൽ കത്തിപ്പടരുന്നതിനിടെ സോഷ്യൽ മീഡിയയിൽ മന്ത്രി റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായൺ എം എൽ എയും പങ്കുവച്ച പോസ്റ്റുകൾ വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, ബിനോയ് വിശ്വം തുടങ്ങിയ എൽ ഡി എഫ് നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് തുടരും എന്ന ഒറ്റവാക്കിലായിരുന്നു റോഷി അഗസ്റ്റിന്റെ പ്രതികരണം. തൊട്ടു പിന്നാലെ പ്രമോദ് നാരായണൻ എം എൽ എയും ഇതേ അടിക്കുറിപ്പോടെ മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചു. പാർട്ടിക്കുള്ളിലെ ഐക്യത്തെക്കുറിച്ചും എൽ ഡി എഫിനോടുള്ള തങ്ങളുടെ കൂറിനെക്കുറിച്ചും ഈ പോസ്റ്റുകൾ വഴി ജനങ്ങളിലേക്ക് സന്ദേശം നൽകാനാണ് ഇവർ ശ്രമിച്ചത്. എന്നാൽ ഇതിനിടയിലും കേരള കോൺഗ്രസ് എമ്മിൽ ഭിന്നതയുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ചെയർമാൻ ജോസ് കെ മാണിയും ജോബ് മൈക്കിൾ, സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ എന്നീ എം എൽ എമാരും യു ഡി എഫിലേക്ക് മടങ്ങുമെന്നതിൽ താല്പര്യമുള്ളവരാണെന്നും എന്നാൽ റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായണും ഇതിനോട് യോജിക്കുന്നില്ലെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടിയും പുകയുന്ന ഭരണവിരുദ്ധ വികാരവും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ നിലനിൽപ്പിനെ ബാധിക്കുമോ എന്ന ആശങ്ക ജോസ് കെ മാണി വിഭാഗത്തിനുണ്ട്. ക്രൈസ്തവ സമുദായ നേതൃത്വങ്ങൾ യു ഡി എഫിനോട് ആഭിമുഖ്യം പുലർത്തുന്നത് വോട്ടായി മാറ്റണമെങ്കിൽ മുന്നണി മാറ്റം അനിവാര്യമാണെന്ന് ഒരു വിഭാഗം പ്രവർത്തകർ വിശ്വസിക്കുന്നു. കോൺഗ്രസ് ഹൈക്കമാൻഡ് തലത്തിൽ നിന്നും കേരള കോൺഗ്രസിനെ തിരികെ എത്തിക്കാൻ സമ്മർദ്ദമുണ്ടെന്നാണ് വിവരം. Sonia Gandhi Jose K മാണിയെ നേരിട്ട് വിളിച്ചു സംസാരിച്ചതായും കെ സി വേണുഗോപാൽ ഇതിനായി മധ്യസ്ഥത വഹിക്കുന്നതായും പറയപ്പെടുന്നു. കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് സത്യാഗ്രഹത്തിൽ ജോസ് കെ മാണി പങ്കെടുക്കാതിരുന്നത് ഈ നീക്കങ്ങളുടെ ഭാഗമാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. എന്നാൽ ഇതിന് വ്യക്തിപരമായ കാരണങ്ങൾ ഉണ്ടെന്നാണ് റോഷി അഗസ്റ്റിൻ നൽകിയ വിശദീകരണം. അഞ്ച് എം എൽ എമാരും സമരത്തിൽ പങ്കെടുത്തെന്നും പാർട്ടി മുന്നണിയിൽ സജീവമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. യു ഡി എഫിലേക്ക് മടങ്ങിയെത്താൻ ലഭിക്കാവുന്ന സീറ്റുകളെക്കുറിച്ചും അനൗദ്യോഗിക ചർച്ചകൾ നടക്കുന്നുണ്ട്. സിറ്റിംഗ് സീറ്റുകൾക്ക് പുറമെ പാല, കടുത്തുരുത്തി തുടങ്ങിയ മണ്ഡലങ്ങളിൽ ഉണ്ടാകാവുന്ന തർക്കങ്ങൾ പരിഹരിക്കാൻ പി ജെ ജോസഫ് വിഭാഗവുമായി കോൺഗ്രസ് നേതൃത്വം സംസാരിച്ചതായും സൂചനയുണ്ട്.
എന്നാൽ നിലവിൽ എൽ ഡി എഫ് ഭരണത്തിന്റെ ഭാഗമായ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മുന്നണി മാറ്റം എന്നത് വലിയൊരു വെല്ലുവിളിയാണ്. വിശ്വാസത്തെ ബാധിക്കുമെന്ന റോഷി അഗസ്റ്റിന്റെ പരാമർശം ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതേസമയം VD Satheesan പറഞ്ഞ വിസ്മയങ്ങൾ ഒരുപക്ഷെ കേരള കോൺഗ്രസ് എം മാത്രമല്ല, മറ്റു ചില കക്ഷികളുടെ കൂടി നീക്കങ്ങളെ സൂചിപ്പിക്കുന്നതാകാമെന്നും കരുതപ്പെടുന്നു. വരാനിരിക്കുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ പാർട്ടി ചെയർമാൻ Jose K Mani എടുക്കുന്ന തീരുമാനം കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായേക്കാം. ഇടതു മുന്നണിയിൽ തുടർന്ന് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത് രാഷ്ട്രീയ ആത്മഹത്യയാണെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം നേതാക്കൾ പാർട്ടിക്കുള്ളിൽ സമ്മർദ്ദം ശക്തമാക്കുകയാണ്. വരും ദിവസങ്ങളിൽ മുന്നണിയുടെ മധ്യമേഖലാ ജാഥ നയിക്കാൻ ജോസ് കെ മാണിയെ ചുമതലപ്പെടുത്തിയത് എൽ ഡി എഫ് നേതൃത്വം അദ്ദേഹത്തിന് നൽകുന്ന വലിയൊരു അംഗീകാരമാണ്. ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമോ അതോ അതിനു മുമ്പ് നാടകീയമായ തീരുമാനങ്ങൾ ഉണ്ടാകുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. അഭ്യൂഹങ്ങൾ ശക്തമായി തുടരുമ്പോഴും എല്ലാം നിഷേധിച്ച് മന്ത്രിമാർ രംഗത്തെത്തുന്നത് രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തുതന്നെയായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങുന്നതിന് മുൻപായി കേരളത്തിലെ മുന്നണി സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ പ്രകടമാകും എന്ന കാര്യത്തിൽ സംശയമില്ല.